Cherthala തിരോധാന കേസിൽ പ്രതി സെബാസ്റ്റ്യനുമായി ക്രൈംബ്രാഞ്ചിന്റെ നിർണായക തെളിവെടുപ്പ്. പള്ളിപ്പുറത്തെ വീട്ടുപറമ്പിൽ നടത്തിയ പരിശോധനയിൽ അസ്ഥിക്കഷണങ്ങൾ കണ്ടെടുത്തു. കുളം വറ്റിച്ചുള്ള പരിശോധനയിൽ വസ്ത്രങ്ങളും കെഡാവർ നായ നടത്തിയ പരിശോധനയിൽ കൊന്തയും കണ്ടെടുത്തിട്ടുണ്ട്.
ഉച്ചയോടുകൂടിയാണ് സെബാസ്റ്റ്യനെ പള്ളിപ്പുറത്തെ വീട്ടിലേക്കെത്തിച്ചത്. ആദ്യഘട്ടത്തിൽ കഴിഞ്ഞ ദിവസം അസ്ഥികൾ കണ്ടെടുത്ത സ്ഥലം കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. ഇവിടെ നിന്നാണ് ഇരുപതിലധികം അസ്ഥി കഷ്ണങ്ങൾ കൂടി കണ്ടെടുത്തത്. കത്തിച്ച നിലയിലായിരുന്നു ഇവ. തുടർന്ന് ഫയർഫോഴ്സിന്റെ മോട്ടോർ ഉപയോഗിച്ച് കുളം വറ്റിച്ചുള്ള പരിശോധനകളിലേക്ക് കടന്നു. കുളത്തിൽ നിന്നും രണ്ട് വസ്ത്രങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ കെഡാവർ നായ നടത്തിയ പരിശോധനയിൽ കൊന്ത കണ്ടെത്തി. കൊന്തയും വസ്ത്രങ്ങളും തിരോധാന കേസിൽ ഉൾപ്പെട്ട സ്ത്രീകൾ ഉപയോഗിച്ചിരുന്നതാണോ എന്ന് പരിശോധിക്കുന്നുണ്ട്. ഒരു വശത്ത് തെളിവെടുപ്പ് നടക്കുമ്പോൾ സെബാസ്റ്റ്യനെ വീട്ടിനകത്ത് വെച്ച് ക്രൈംബ്രാഞ്ച് എസ് പിയുടെ നേതൃത്വത്തിൽ വീണ്ടും ചോദ്യം ചെയ്തു. കേസിന്റെ തുടക്കം മുതലുള്ള സെബാസ്റ്റ്യന്റെ നിസ്സഹകരണം ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് കണ്ടെടുത്ത അസ്ഥികൾ ആരുടേതാണെന്ന് സ്ഥിരീകരിക്കാനുള്ള ഡി എൻ എ പരിശോധനയും ഉടൻ നടക്കും. ഭൂമിക്കടിയിൽ പരിശോധന നടത്താനുള്ള ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ സംവിധാനത്തിന് പ്രത്യേക അനുമതി ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനകളും നടക്കും. റിപ്പോർട്ടർ, കൊച്ചി.